കർണന്റെ വാക്കുകൾ കേട്ട് ദുര്യോധനൻ പാണ്ഡവരുടെ വനവാസകാലത്തെ കഷ്ടജീവിതം കാണുവാനായി മഹാപടയോടുകൂടി വനത്തിലേക്ക് പുറപ്പെട്ടു. ദൈത്യവനത്തിലെ സരസിന്റെ തീരത്ത് കൂടാരം കെട്ടി താമസിച്ചു. എന്നാൽ ദൈത്യവനത്തിൽ ഒട്ടനവധി ഗന്ധർവന്മാർ ആ സരസിൽ നീരാടുവാൻ എത്തിയിരുന്നു. ദുര്യോധനന്റെ ആജ്ഞയനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കിങ്കരന്മാർ ഗന്ധർവന്മാരോട് യുദ്ധത്തിൽ ഏർപ്പെട്ടു. ദുര്യോധനന് വേണ്ടി കർണനും യുദ്ധത്തിൽ ഏർപ്പെട്ടു. എന്നാൽ കർണൻ ഗന്ധർവന്മാരോട് തോറ്റ് പിൻവാങ്ങി ഭയന്ന് ഓടിയൊളിച്ചു. ഗന്ധർവന്മാരോട് പോരാടിയ ദുര്യോധനാദികൾ പരാജിതർ ആകുന്നു. അതിനാൽ തന്നെ ദുര്യോധനനെ ഗന്ധർവരാജാവാകുന്ന ചിത്രസേനൻ ബന്ധിക്കുക ഉണ്ടായി. ദുര്യോധനനെ രക്ഷിക്കുന്നതിനായി ദുര്യോധനന്റെ മന്ത്രിമാരും പടയാളികളും പാണ്ഡവരെ അഭയം പ്രാപിക്കുന്നു. ഭീമസേനൻ അവരോട് കടുത്ത വാക്കുകൾ പറയുന്നു. ക്രോധത്താൽ ശബ്ദം മാറി ഇപ്രകാരം ദുര്യോധന മന്ത്രിമാരോട് ഭീമസേനൻ പരൂഷ വാക്കുകൾ പറയുന്നത് കേട്ടുകൊണ്ട് യുധിഷ്ഠിരൻ തടഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഭീമ, ഇത് കോപിക്കേണ്ട കാര്യമല്ല, നിർത്തുക. കഷ്ടപ്പെട്ട് ഭയപ്പെട്ട് നമ്മെ ശരണം പ്രാപിച്ചിരിക്കുന്നവരാകുന്നു അവർ. അവർ കുഴപ്പത്തിലായ കൗരവന്മാർ ആകുന്നു. നമ്മളും കൗരവന്മാർ തന്നെ ആകുന്നു. അതിനാൽ തന്നെ ഇപ്രകാരം പറയാമോ? ജ്ഞാതികൾ തമ്മിൽ പിണങ്ങും, കലഹിക്കും. അവർ തമ്മിൽ വൈര്യം എത്ര തന്നെ വർദ്ധിച്ചാലും ധർമ്മം ഒരിക്കലും നശിപ്പിക്കരുത്. ദയാദികളുടെ കുലം അന്യന്മാർ ആക്രമിക്കുകയോ നിന്ദിക്കുകയോ ചെയ്താൽ അത് സജ്ജനം സമ്മതിക്കുക ഇല്ല. ദുർബുദ്ധികളായ ദുര്യോധനൻ ഇപ്പോൾ ഇവിടെ വന്നത് വളരെ നാളായി കാട്ടിൽ പാർത്തു വരുന്ന നമുക്ക് അപ്രിയം ചെയ്യുവാനാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്നാൽ ദുര്യോധനനെ ഗന്ധർവന്മാർ ബലമായി പിടിച്ചുകൊണ്ടു പോകുകയും കൗരവ സ്ത്രീകളെ അന്യർ സ്പർശിക്കുകയും ചെയ്യുകയാൽ കുലനാശമല്ലേ നമുക്ക് ബാധിച്ചിരിക്കുന്നത്? കുലത്തെയും ശരണാഗതന്മാരെയും രക്ഷിക്കുക എന്ന കാര്യത്തിനായി നരവ്യാഘ്രന്മാരായ നിങ്ങൾ യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുവിൻ. ഒട്ടും താമസിക്കാതെ തന്നെ വീരനും അപരാജിതനുമായ നീ നരോത്തമനായ അർജുനനും മാദ്രേയന്മാരോടുകൂടിയും അങ്ങോട്ട് പുറപ്പെടുക. ദുര്യോധനനെ മോചിപ്പിക്കുക. ധൃതരാഷ്ട്രപുത്രന്മാരുടെ തേരുകൾ തെളിഞ്ഞ പൊൻകൊടികളോടുകൂടി ഇതാ നിൽക്കുന്നു. യുദ്ധസന്നദ്ധമായി എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ രഥത്തിൽ കയറി കൃതാസ്ത്രരായി നിങ്ങൾ ആ ഗന്ധർവന്മാരോട് പോരാടുക. ദുര്യോധനനെ മോചിതൻ ആക്കുക. അതിന് ഒട്ടും തന്നെ മടിക്കണ്ട.
ശരണം ആഗ്രഹിച്ചു വരുന്നവരെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അത് രാജധർമ്മം അല്ല. സാമാന്യ ക്ഷത്രിയന്മാർ പോലും ചെയ്യുന്ന കാര്യത്തിൽ വൃകോദരാ, നീ എന്താണ് പിന്മാറുന്നത്? രക്ഷകനാകണേയെന്ന് അഭ്യർത്ഥിച്ച് കൈകൂപ്പി ശരണം പ്രാപിക്കുന്നവൻ ശത്രു തന്നെ ആയാലും അവനെ രക്ഷിക്കുന്നവൻ ആരാണോ അവനാകുന്നു ആര്യൻ. വരപ്രദാനം, രാജ്യം, പുത്രജന്മം എന്നീ മൂന്നിനേയും കാൾ ശ്രേഷ്ഠകരമാകുന്നു ശത്രുവിനെ മോചിപ്പിക്കുക എന്നത്. ആപത്തിൽപ്പെട്ട സുയോധനൻ നിന്റെ ബാഹുബലത്തെ ആശ്രയിച്ച് സ്വന്തം ജീവനെ രക്ഷിക്കുവാൻ മാർഗമന്വേഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിനക്ക് ഇതിൽ പരം അഭിമാനകരമായ എന്താണ് വേണ്ടത്? ഇങ്ങനെയൊരു യാഗത്തിൽ ഞാൻ ഏർപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ദുര്യോധനനെ രക്ഷിക്കുവാൻ ഞാൻ തന്നെ ഓടിച്ചെല്ലുമായിരുന്നു. എനിക്കിപ്പോൾ കഴിവില്ലല്ലോ. അതാണ് നിന്നോട് പറയുന്നത്. ഭീമാ, സാമർഥ്യപൂർവം സർവ ഉപായങ്ങളും ആദ്യം പ്രയോഗിച്ചു നോക്കണം അവനെ മോചിപ്പിക്കുവാൻ. സംസാരം കൊണ്ട് ഗന്ധർവന്മാരെ പാട്ടിലാക്കുക. സുയോധനനെ വിടുവിപ്പിക്കുവാൻ പറ്റിയ വിധം ഏറ്റവും മൃദുലമായ പരാക്രമങ്ങൾ കാഴ്ചവെക്കുക. മൃദുവായ യുദ്ധം കൊണ്ട് ഗന്ധർവന്മാർ കൗരവന്മാരെ വിട്ടയക്കുന്നില്ലെങ്കിൽ ഉപായങ്ങൾ മുഴുവൻ പ്രയോഗിച്ചു നോക്കണം. അതുകൊണ്ടുമായില്ലെങ്കിൽ ശത്രുക്കളെ നിഗ്രഹിച്ചിട്ട് എങ്കിലും കാര്യം സാധിക്കണം. എനിക്ക് ഇപ്രകാരം പറയുവാൻ മാത്രമല്ലേ കഴിയൂ ഈ സന്ദർഭത്തിൽ. ഞാൻ യാഗകർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുക അല്ലേ? അജാതശത്രുവായ യുധിഷ്ഠിരന്റെ വാക്കുകൾ കേട്ട് ധനഞ്ജയൻ ജ്യേഷ്ഠന്റെ കൽപ്പന നിർവഹിക്കുവാനായി കൗരവന്മാരെ മോചിപ്പിച്ചു കൊള്ളാമെന്ന് ഏറ്റുപറഞ്ഞു. സാമം കൊണ്ട്, അതായത് വാക്കുകൾ കൊണ്ട് ധാർതരാഷ്ട്രന്മാരെ ഗന്ധർവന്മാർ വിട്ടില്ലെങ്കിൽ ഇന്ന് ഗന്ധർവരാജാവിന്റെ രക്തം ഭൂമി കുടിക്കും. സത്യവാക്കായ അർജുനന്റെ വാക്ക് കേട്ടപ്പോൾ ചുറ്റും കൂടി വിലപിച്ചു നിന്ന കൗരവന്മാർക്ക് ആശ്വാസം ആയി. അതേ പ്രകാരം തന്നെ യുധിഷ്ഠിരൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ഭീമൻ മുതലായവർ എല്ലാവരും തന്നെ അഭേദ്യവും വിചിത്രവുമായ പൊൻചട്ട അണിഞ്ഞുകൊണ്ട് പലതരം ദിവ്യായുധങ്ങൾ ധരിച്ച് ആവനാഴിയെടുത്ത് കൊടിയുയർന്ന രഥത്തിൽ കയറി. കത്തിജ്വലിച്ചു നിൽക്കുന്ന അഗ്നി പോലെ നരോത്തമന്മാരായ പാണ്ഡവന്മാർ പ്രശോഭിച്ചു. ആ രണശ്രേഷ്ഠന്മാർ വേഗം കൂടിയ കുതിരകളെ വേണ്ടുന്നതെല്ലാം ഒരുക്കി വെച്ചിട്ടുള്ള രഥങ്ങളിൽ പൂട്ടി വേഗത്തിൽ പുറപ്പെട്ടു. പാണ്ഡുപുത്രന്മാരുടെ വരവ് കണ്ട് കൗരവ സൈന്യത്തിൽ നിന്നും വലുതായ ഹർഷാരവം മുഴങ്ങി. വിജയം നേടുകയാൽ സ്വസ്ഥാനത്തേക്ക് തിരിച്ചു പോകുവാൻ തുടങ്ങിയ മഹാവേഗന്മാരായ ഗന്ധർവന്മാർ ലോകപാലകന്മാരെ പോലെ പ്രശോഭിക്കുന്ന നാല് പാണ്ഡവന്മാർ തേരിൽ കയറി വരുന്നത് കണ്ട് അവരോട് എതിർക്കുവാൻ ആ കാട്ടിൽ തന്നെ കൂട്ടം കൂടി അണിനിരന്നു.
ധീമാനായ യുധിഷ്ഠിരന്റെ ആജ്ഞപ്രകാരം ക്രമം പോലെ മൃദുവായ യുദ്ധത്തിലാണ് ആദ്യം പാണ്ഡവന്മാർ ഏർപ്പെട്ടത്. എന്റെ സഹോദരനായ സുയോധന രാജാവിനെ വിട്ടയക്കുവിൻ എന്ന് പരന്തപനും യശസ്വിയുമായ അർജുനൻ പോർക്കളത്തിൽ വെച്ച് വിളിച്ച് പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെയിരുന്ന ദുര്യോധനനെ കർണൻ പറഞ്ഞ് ഇളക്കിവിട്ട ദുരിത ജീവിതം കാണുവാൻ ആഗ്രഹിച്ച അതേ വ്യക്തി തന്നെ ദുര്യോധനന് വേണ്ടി യുദ്ധത്തിനായി ഇറങ്ങുന്നു. എന്നാൽ ഇതിനായി മുറവിളി കൂട്ടി പറഞ്ഞയച്ച കർണനാവട്ടെ പണ്ടേക്ക് പണ്ടേ ഗന്ധർവന്മാരോട് തോറ്റ് അവിടെ നിന്നും പലായനവും ചെയ്തിരുന്നു. യുദ്ധത്തിൽ ദുർമർഷനായ ഗന്ധർവന്മാർ സ്വാന്തനപൂർവം പറഞ്ഞ വാക്കുകൾ കേട്ട് ഒരു ഗർവ് നിറഞ്ഞ ചിരിയോടുകൂടി ഇപ്രകാരം പറഞ്ഞു: ഉണ്ണി, ഞങ്ങളൊരാൾ പറയുന്ന വാക്കേ ഈ ലോകത്തിൽ കേൾക്കുക ഉള്ളൂ. ആ വ്യക്തി പറയുന്നത് ഞങ്ങൾ അല്ലൽ കൂടാതെ അനുസരിക്കുന്നും ഉണ്ട്. ആ ഒരാളുടെ ശാസനത്തിൽ ഞങ്ങൾ നിൽക്കുന്നു. അത് മറ്റാരുമല്ല, ദേവരാജാവാകുന്ന ഇന്ദ്രൻ ആകുന്നു ഞങ്ങളുടെ പ്രഭു. ഗന്ധർവന്മാർ ഇപ്രകാരം പറഞ്ഞപ്പോൾ കുന്തിപുത്രനായ ധനഞ്ജയൻ ഗന്ധർവന്മാരോട് പറഞ്ഞു: ഈ നിത്യമായ കർമ്മം ഗന്ധർവരാജാവിന് ചേർന്നതല്ല. പരതാരങ്ങളെ സ്പർശിച്ചതും മനുഷ്യരുമായി ഇടപെട്ടതും ഗന്ധർവേന്ദ്രൻ ചെയ്ത നീചകർമ്മം ആകുന്നു. ധർമ്മരാജാവിൻ്റെ ശാസനപ്രകാരം ഈ മഹാവീരന്മാരായ ധാർതരാഷ്ട്രന്മാരെയും അവരുടെ ഭാര്യമാരെയും നിങ്ങൾ വിട്ടയക്കുകയാണ് നല്ലത്. എൻ്റെ ഈ സംസാരം കേട്ടിട്ട് നിങ്ങളിവരെ വിടുകയില്ലെങ്കിൽ വിക്രമം കൊണ്ട് ഞാൻ നിങ്ങളെ തോൽപ്പിക്കുകയും സുയോധനനെ വിട്ടു വീണ്ടെടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് പാർത്ഥൻ ശരവുമായി നിന്നു. എന്നാൽ ഗന്ധർവന്മാർ ആ സംസാരത്തിൽ ഇണങ്ങിയില്ല. ഉടനെ ഗന്ധർവന്മാരിൽ അർജുനൻ മൂർച്ചയുള്ള അമ്പുകൾ ചൊരിഞ്ഞു. അപ്പോൾ ബലഗർവിതന്മാരായ ഗന്ധർവന്മാർ ശരവർഷം ചൊരിഞ്ഞു പാണ്ഡവന്മാരോട് എതിർത്ത് നിന്നു. അങ്ങനെ വീരന്മാരായ ഗന്ധർവന്മാരും ശക്തന്മാരായ പാണ്ഡവന്മാരും തമ്മിൽ ഭയങ്കരമായൊരു പോരാട്ടം ആ വനത്തിൽ നടന്നു.